يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم تتقون.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على MUHAMMED وعلى آل MUHAMMED كما صليت على إبراهيم وعلى آل إبراهيم وبارك على MUHAMMED وعلى آل MUHAMMED كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم تتقون. പരിശുദ്ധ റമളാനിൻ്റെ ഏറെ അനുഗ്രഹീതമായ ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. റമളാനിൻ്റെ അനുഗ്രഹങ്ങൾ പടച്ച തമ്പുരാൻ നമുക്ക് വേണ്ടി ഒരുക്കി വച്ചിട്ടുള്ള എല്ലാ വിരുന്നും അത് പൂർണ്ണമായും അനുഭവിക്കുവാൻ, ആസ്വദിക്കുവാൻ കരുണാവാരിധിയായ പടച്ച തമ്പുരാൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റമദാനിലൂടെ, അതിൻ്റെ വ്രതത്തിലൂടെ, പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണത്തിലൂടെ, രാത്രികാലങ്ങളിലെ നിന്ന് നമസ്കാരങ്ങളിലൂടെ ഒരു വിശ്വാസി നേടിയെടുക്കണം എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നത് അവർ മുത്തഖീങ്ങൾ ആയിത്തീരണം എന്നതാണ്. ജീവിതത്തിലുടനീളം അള്ളാഹു എന്താണോ കൽപ്പിച്ചത് അത് നടപ്പിൽ വരുത്താനും അവൻ വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനും ഓരോ കാലടിയിലും ദൈവഹിതത്തിനനുസരിച്ച് സ്വന്തം ജീവിതത്തെ ചിട്ടപ്പെടുത്താനുമുള്ള പ്രാപ്തിയാണ് തഖ്വ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജീവിതയാത്രയിൽ നിരന്തരമായ ജാഗ്രതയാണ് അത് നമുക്ക് പ്രദാനം ചെയ്യേണ്ടത്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഉബയ്യ് ബിൻ കഅബ് റളിയല്ലാഹു അൻഹുവിനോട് എന്താണ് തഖ്വ എന്ന് ചോദിച്ചപ്പോൾ അതിന് ഉബയ്യ് ബിൻ കഅബ് തിരിച്ചൊരു ചോദ്യം ചോദിക്കുകയാണ് ചെയ്തത്. ഫഖാല ലഹു അമാ സലക്ത തരീഖൽ ദാ ഷൗക്കിൻ, ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അല്ല സഹോദര, നിങ്ങൾ മുള്ളു നിറഞ്ഞ വഴികളിലൂടെ സഞ്ചരിച്ചു പോയിട്ടുണ്ടോ? നടന്നു നീങ്ങിയിട്ടുണ്ടോ? ഉമറിന്റെ പ്രതികരണം, ഖാല ബല, ഞാനങ്ങനെ നടന്നിട്ടുണ്ട്. ഉബയ്യ് ഇബ്നു കഅബ് ചോദിക്കുന്നു, ഖാല ഫമാ അമിൽത, അങ്ങനെ സഞ്ചരിച്ചപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്തത്? ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പ്രതികരണം, ഖാല ശമ്മർത്തു വജിത്തഹത്തു, വളരെ കരുതലോടുകൂടി വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് ഓരോ കാലടിയും ഞാൻ മുന്നോട്ട് വെച്ചത്. എൻ്റെ വസ്ത്രത്തെ ശ്രദ്ധിച്ച്, കാലടികളെ ശ്രദ്ധിച്ച്, മുള്ള് കുളത്തി വലിക്കാതെ, അവ ശരീരത്തിൽ പറ്റാതെ വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് ഞാൻ നീങ്ങിയത്. എങ്കിൽ അതാണു തഖ്വ എന്ന് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പ്രതികരിക്കുകയാണ്. നമ്മുടെ ജീവിതയാത്രയിലുടനീളം മുള്ളുവിതറിയ ഒരു പ്രതികൂലമായ സാഹചര്യത്തിലൂടെയാണ് നമ്മൾ നടന്നു നീങ്ങുന്നത്. അത്തരം ഘട്ടങ്ങളിൽ വ്യക്തി ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും ദൈവഹിതത്തിനു വിരുദ്ധമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന്, ഇത്തരം മുള്ളുകളിൽ നിന്ന് ജീവിതത്തെ പരമാവധി സൂക്ഷിച്ച് ഓരോ കാലടിയും മുന്നോട്ടു നീങ്ങാൻ സാധിക്കുക എന്നതാണ് തഖ്വയിലൂടെ സാധ്യമായി തീരുന്നത്. യഥാർത്ഥത്തിൽ അത് ഒരു മനുഷ്യനെ, ശരിയായ മൂല്യവത്തായ ഒരു മനുഷ്യനെ സൃഷ്ടിക്കുകയാണ് ചെയ്യുക. അതിലൂടെ തഖ്വയുടെ പരിധിയിലേക്കൊരാൾ എത്തുന്നതോടുകൂടി, അത് നേടിയെടുക്കാൻ ഒരാൾക്ക് സാധിക്കുന്നതോടുകൂടി, സാധാരണക്കാരനിൽ സാധാരണക്കാരനായ ഒരാളിലും അതുപോലെ ഉത്തുംഗ പദവിയിലെത്തി നിൽക്കുന്ന മറ്റൊരാളിലും ഒരേ രീതിയിലുള്ള പരിവർത്തനമാണ്, മാറ്റമാണ് അത് സൃഷ്ടിക്കുക. ഈ ജീവിതത്തിലുടനീളം പടച്ചതമ്പുരാന്റെ നിരീക്ഷണത്തിന് വിധേയമായിട്ടാണ് ഞാൻ നീങ്ങുന്നത് എന്ന ബോധം അതവരിൽ ഉണ്ടാക്കിയെടുക്കുന്നു. മഹാനായ ഉമറിന്റെ കാലഘട്ടത്തിൽ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും, ഏതോ മലഞ്ചെരുവിൽ ഒരാട്ടിനെ ആടുകളെ മേച്ചു നടക്കുന്ന ആട്ടിടയന്റെ ചരിത്രം. ഉമർ റളിയല്ലാഹു അൻഹു ആ മലമ്പാതയിലൂടെ നടന്നു നീങ്ങുമ്പോൾ തന്റെ സഹകാരികളോടൊപ്പം മുന്നോട്ട് നീങ്ങുമ്പോൾ മലഞ്ചെരുവിൽ നിന്ന് ഇറങ്ങി വന്ന ആട്ടിടയനോട് ഉമർ റളിയല്ലാഹു അൻഹു അയാളെ പരീക്ഷിക്കാൻ വേണ്ടി ചോദിച്ചു, യാ റാഇ ബിഇനി ശാത്തം മിൻ ഹാദൽ അനം, അല്ല ആട്ടിടയ, ഇതിൽ നിന്ന് ഒരാടിനെ നീ എനിക്ക് വിൽക്കുക, ഞാൻ നിനക്ക് വില തരാം, നിനക്കത് അനുഭവിക്കാം. ആ ആട്ടിടയന്റെ മറുപടി, നിരക്ഷരനായ ആ ആട്ടിടയന്റെ മറുപടി, ഇന്നി മംലൂക്ക്, ഞാൻ ആടുകളുടെ ഉടമസ്ഥനല്ല, മറിച്ച് ഞാൻ അതിനെ നോക്കാനേൽപ്പിച്ചിട്ടുള്ള ഒരാൾ മാത്രമാണ്.
യജമാനന്റേതാണ് യഥാർത്ഥത്തിൽ ആടുകൾ. ഉടനെ ഉമർ റളിയല്ലാഹു അൻഹു അയാളെ പരീക്ഷിക്കാൻ വേണ്ടി ഫഖാല ലഹു ഇഖ്തിബാറൻ കുല്ലി സയ്യിദിക അകലഹ ദീബ്, അയാളെ പരീക്ഷിക്കാൻ വേണ്ടി ചോദിക്കുന്നു, അല്ല മോനെ, നിനക്ക് നിന്റെ ഉടമസ്ഥനോട് പറഞ്ഞുകൂടെ ആടിനെ ഒരാടിനെ ഈ ആട്ടിൻപറ്റത്തിൽ നിന്ന് ഒരാടിനെ ചെന്നായ തിന്നു എന്ന്? അങ്ങനെ പറഞ്ഞാൽ യജമാനൻ വിശ്വസിക്കാതിരിക്കുകയില്ലല്ലോ. ഫഖാല റാഇ ഫഅൈനല്ലാ, ആ നിരക്ഷരനായ ഒരു കലാലയത്തിലും പഠിക്കാൻ അവസരം കിട്ടിയിട്ടില്ലാത്ത ആട്ടിടയന്റെ ചോദ്യം, അല്ല മനുഷ്യ, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? നിങ്ങൾ ഇവിടെയുണ്ട്, ഞാൻ ഇവിടെയുണ്ട്, അതിനപ്പുറത്ത് ഫഅൈനല്ലാ, അല്ലാഹു എവിടെയാണ്? അള്ളാഹുവിനെ സംബന്ധിച്ച് നിങ്ങൾ എന്താണ് മനസ്സിലാക്കിയിട്ടുള്ളത്? ആട്ടിടയന്റെ ഈ ചോദ്യത്തിന്റെ മുമ്പിൽ ഫബഖ ഉമർ, ഉമർ റളിയല്ലാഹു അൻഹു കരഞ്ഞുപോയി. പിന്നീട് ആ ആട്ടിടയനെയും കൂട്ടി ആ ആട്ടിടയന്റെ യജമാനന്റെ അടുത്ത് ചെല്ലുന്നു. ആ യജമാനനിൽ നിന്ന് അടിമയായ ആ ആട്ടിടയനെ വിലക്ക് വാങ്ങി ഉമർ റളിയല്ലാഹു അൻഹു ആ ആട്ടിടയനെ മോചിപ്പിക്കുകയാണ്. എന്നിട്ടുള്ള പ്രതികരണം, വഖാല അഅ്തഖത്തുക ഫിദ്ദുനിയാ ഹാദിഹിൽ കലിമ വഅർജു അൻ തുഅത്തികക ഫിൽ ആഖിറതി മിൻ നാരിൽ ജഹീം. ഐനല്ലാ എന്ന നിന്റെ ആ ചോദ്യമുണ്ടല്ലോ, അത് നിന്നെ ഇന്ന് അടിമത്തത്തിന്റെ ഭാരിച്ച പ്രതിസ പ്രയാസങ്ങളിൽ നിന്നാണ് മോചിപ്പിച്ചിട്ടുള്ളതെങ്കിൽ അതേ ചോദ്യം നാളെ നിന്നെ കത്തിയാളുന്ന നരകത്തിൽ നിന്ന് മോചിപ്പിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇപ്പൊ ജീവിതത്തിലുടനീളം നമുക്ക് ചോദിക്കാൻ സാധിക്കണം. നമ്മുടെ സ്വകാര്യ ജീവിതത്തിൽ, പരസ്യ ജീവിതത്തിൽ, ജീവിതത്തിന്റെ എല്ലാ തലങ്ങളിലും ഐനല്ലാ എന്ന് ചോദിക്കാൻ കഴിയുന്ന, മനസ്സിൽ നിന്ന് അങ്ങനെ ഒരു ചോദ്യം ഉയരുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് മനുഷ്യനെ ഉയർത്തിക്കൊണ്ടുവരിക എന്നതാണ് തഖ്വ കൊണ്ട് അർത്ഥമാക്കുന്നത്. എല്ലാ ജീവിത രംഗങ്ങളിലും അള്ളാഹുവിന്റെ നിരീക്ഷണത്തിന് വിധേയമായിക്കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത് എന്ന ബോധം. ഈ ബോധം മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിൽ ഒരു രാഷ്ട്രത്തിന്റെ ഭരണാധികാരി എന്ന നിലക്ക് എങ്ങനെയാണ് അത് പ്രതിഫലിപ്പിച്ചത് എന്ന് ചരിത്രത്തിൽ നമുക്ക് ധാരാളമായി കാണാൻ കഴിയും. അതുകൊണ്ടാണ് മഹാനായ ഗാന്ധിജി ഞാൻ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിൽ ആഗ്രഹിക്കുന്നത് ഉമറിന്റെ ഭരണമാണ് എന്ന് പ്രതികരിച്ചത്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടത്തിന്റെ ഒരു സന്ദർഭത്തിൽ രൂക്ഷമായ ദാരിദ്ര്യത്തിന്റെ സന്ദർഭമുണ്ടായി. നാട്ടിലെങ്ങും ദാരിദ്ര്യമാണ്. ഭരണാധികാരിയും ജനതയും അതിനെ അഭിമുഖീകരിക്കുകയാണ്. ഭരണാധികാരിയായ ഉമറിന്റെ നിലപാട്, ഈ നാട്ടിൽ ഏറ്റവും ആദ്യം വിശക്കുന്നവൻ ഞാനായിരിക്കണം, ഏറ്റവും ഒടുവിൽ വിശപ്പ് മാറ്റുന്നത് ഞാനായിരിക്കണം.
പാതിരാവിൽ നാട്ടിലെ പ്രജകളുടെ അവസ്ഥ അറിയാൻ വേണ്ടി അദ്ദേഹം ചുറ്റിത്തിരിയുകയാണ്. ഏതെങ്കിലും ഒരു സഹപ്രവർത്തകനെയും കൂട്ടി. ഒരു രാവിൽ അസ്ലം റളിയല്ലാഹു അൻഹുവിനെ കൂട്ടി അദ്ദേഹം ചുറ്റാനിറങ്ങിയതാണ്. അങ്ങനെ ഇറങ്ങുമ്പോ വഴിയിൽ അതോ ഒരു യാത്രാസംഘം വന്ന് ടെന്റടിച്ചിരിക്കുന്നു. ആ ടെന്റിനടുത്ത് ഉമർ റളിയല്ലാഹു അൻഹു ചെന്ന് നോക്കുന്നു. ഏതോ നാട്ടിൽ നിന്ന് യാത്ര തിരിച്ചു വന്ന ഒരു യാത്രാസംഘമാണ്. ആ യാത്രാസംഘത്തിന്റെ കൂടെ ആ ആ ടെന്റിൽ ഒരു സ്ത്രീയും കുറെ കുഞ്ഞുമക്കളുമാണ്. കുട്ടികൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ കരയുന്ന കുട്ടികളെ അവിടെ അടുത്ത് അടുപ്പത്ത് എന്തോ വെച്ച് വേവിക്കുന്നത് പോലെ ആ സ്ത്രീ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹു അവരിലേക്ക് കടന്നു ചെല്ലുന്നു. എന്തിനാണ് ഈ കുഞ്ഞുമക്കൾ കരയുന്നത്? ആ സ്ത്രീയുടെ മറുപടി, മാ അബ്കാഹും ഇല്ലൽ ജൂ, വിശപ്പ് മാത്രമാണ് അവരെ കരയിപ്പിക്കുന്നത്. ഉമർ റളിയല്ലാഹു അൻഹു വീണ്ടും ചോദിക്കുന്നു, അടുപ്പത്ത് എന്താണ്, നിങ്ങളെന്താണ് വേവിച്ചുകൊണ്ടിരിക്കുന്നത്? ആ സ്ത്രീയുടെ മറുപടി, ഒന്നുമില്ല, പച്ചവെള്ളം മാത്രമാണ്. ആ കുഞ്ഞുങ്ങൾ അത് കണ്ട് സമാധാനിച്ച് വിശന്ന് അവരങ്ങ് ഉറങ്ങിയെങ്കിലോ എന്നാഗ്രഹിച്ചുകൊണ്ടാണ്. ഉമർ റളിയല്ലാഹു അൻഹു അവരോട് അന്വേഷിക്കുന്നു, എന്തുകൊണ്ട് നിങ്ങൾ ഇത്രത്തോളം പ്രയാസപ്പെടുന്ന ഒരു കാര്യം നിങ്ങളുടെ അമീറുൽ മുഅ്മിനീനെ നിങ്ങൾ വിവരമറിയിക്കുന്നില്ല, ഇത്രയേറെ നിങ്ങൾക്കിഷ്ടപ്പെടുന്നത്? ഉടനെ ആ സ്ത്രീയുടെ ഇസ്ലാമിക ജനാധിപത്യത്തെപ്പറ്റിയുള്ള ബോധം. അവർ ചോദിച്ചു, യതവല്ലാ അംറന സുമ്മ യഗ്ഫലു അന്നാ വല്ലാഹു യഹ്കുമു ബൈനനാ വബൈന ഉമർ. എന്തിനാണ് ഭരണാധികാരിയെ തേടിപ്പോകുന്നത്? ഞങ്ങളുടെ കാര്യങ്ങൾ ഏറ്റെടുക്കുകയും എന്നിട്ട് അതിനെ സംബന്ധിച്ച് അശ്രദ്ധനാവുകയും ചെയ്യുന്ന ഒരു ഭരണാധികാരിയുടെ കാര്യത്തിൽ നാളെ അല്ലാഹു തീരുമാനമെടുക്കട്ടെ. വല്ലാഹു യഹ്കുമു ബൈനനാ വബൈന ഉമർ, ഞങ്ങൾക്കും ഉമറിനുമിടയിൽ നാളെ അല്ലാഹുവിന്റെ തീരുമാനം വരട്ടെ. ഇത് കേൾക്കുന്ന മാത്രയിൽ അസ്ലം റളിയല്ലാഹു അൻഹുവിന്റെ കൈപിടിച്ചു ഉമർ പുറത്തേക്കിറങ്ങുന്നു. അദ്ദേഹം കരയുകയാണ്. എന്നിട്ട് അദ്ദേഹത്തിന്റെ അസ്ലം റളിയല്ലാഹു അൻഹുവിനോട് അദ്ദേഹം പറയുന്നു, അൽ അസ്ലമേ, ഉമറിന്റെ കാര്യം കഷ്ടമാണ്. എത്രയെത്ര കുഞ്ഞുമക്കളുടെ കാര്യത്തിൽ, കണ്ണീരിന്റെ കാര്യത്തിൽ ഈ ഉമർ നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ സമാധാനം പറയേണ്ടി വരും. ആ സ്ത്രീ പറഞ്ഞത് എത്രയോ സത്യമാണ്. അള്ളാഹു യതവല്ലാ അംറന സുമ്മ യഗ്ഫലു അന്നാ അല്ലാഹു യഹ്കുമു ബൈനനാ വ ബൈന ഉമർ. ആ സ്ത്രീ പറഞ്ഞതാണ് സത്യം. നേരെ ഇസ്ലാമിക രാജ്യത്തിന്റെ ഭരണകൂടത്തിന്റെ ഗോഡൌണിലേക്ക് കടന്നു ചെല്ലുന്ന ഉമർ സ്വന്തം തലയിൽ ധാന്യങ്ങളെടുത്തു വെക്കുന്നു. യുവാവായ അസ്ലം റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ സഹായിക്കാനെത്തുമ്പോ അദ്ദേഹത്തിന്റെ ചോദ്യം, അല്ല അസ്ലം, അൻത തഹ്മിലു വിസിരി യൗമൽ ഖിയാമ, ഈ ഉമറിന് നാളെ അന്ത്യനാളിൽ ഒരുപാട് ഭാരങ്ങൾ പേറേണ്ടതായി വരും. അതൊക്കെ പേറാൻ നീ ഉണ്ടാവില്ല എങ്കിൽ ഞാൻ തന്നെ ഈ ഭാരം പേറണം.
അങ്ങനെ ആ സ്ത്രീയുടെയും കുട്ടികളുടെയും അടുത്തെത്തി അവർക്ക് ഭക്ഷണം വേവിച്ച് നൽകി അവർ വിശപ്പ് മാറ്റി ഉറങ്ങുന്നത് കണ്ടാണ് അദ്ദേഹം തിരിച്ചു പോരുന്നത്. തിരിച്ചു പോരുമ്പോഴും അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇങ്ങനെ എത്രയെത്ര കുഞ്ഞുമക്കൾ. അഥവാ ഇതാണ് തഖ്വ എന്ന് പറയുന്നത്. ഒരു ഭരണാധികാരിയിൽ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്ത ബോധം, പ്രജകളെ സംബന്ധിച്ച് നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ സമാധാനം പറയേണ്ടി വരുമെന്ന ബോധം. നമ്മളൊക്കെ പ്രിയമുള്ളവരെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളവരാണ്. അവിടെയൊക്കെ തഖ്വ എന്ന് പറയുന്നത് ഉണ്ട്. നമ്മുടെ ഉദ്യോഗസ്ഥ മേഖലയിൽ, നമ്മുടെ ജോലിയുടെ മേഖലകളിൽ അവിടെയൊക്കെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ മക്കളിൽ, നമ്മുടെ നാട്ടിൽ, അവിടെയൊക്കെ നമുക്കൊരുപാട് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങളുടെ നിർവഹണം പടച്ചതമ്പുരാന് തൃപ്തിപ്പെട്ട സ്വഭാവത്തിലായിരിക്കണം. രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹുവിനെ ഭയന്നുകൊണ്ടുള്ള, അവനെ സൂക്ഷിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം നമുക്ക് സാധ്യമായി തീരുക. പരിശുദ്ധ റമദാനിന്റെ വ്രതത്തിലൂടെ, നോമ്പിലൂടെ, റമദാനിന്റെ രാവുകളിലെ നമസ്കാരത്തിലൂടെ, ഖുർആൻ പാരായണങ്ങളിലൂടെ യഥാർത്ഥത്തിൽ നാം നേടിയെടുക്കേണ്ടത് അതാണ്. മഹാനായ അലിയുബിനു അബീ താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇതാ ഈ പറയുന്ന കാര്യങ്ങൾ ഒരാളിലുണ്ട് എങ്കിൽ അയാളെ സംബന്ധിച്ച് ഒരു മുത്തഖിയാണ് എന്ന് പറയാം, തഖ്വയുള്ളവനാണ് എന്ന് പറയാം. നാലു കാര്യങ്ങൾ അദ്ദേഹം എണ്ണി പറയുകയാണ്. ഒന്നാമത്തെ കാര്യം അൽ ഖൗഫു മിനൽ ജലീൽ, നിരന്തരമായി അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ചിന്ത, പരലോകത്ത് വിചാരണ ചെയ്യപ്പെടുമെന്നുള്ള ബോധം, ആ അർത്ഥത്തിൽ ജീവിതത്തെ മുന്നോട്ട് നയിക്കുക. വൽ അമലു ബിത്തൻസീൽ, പടച്ചതമ്പുരാനിൽ നിന്ന് അവതരിപ്പിക്കപ്പെട്ട വിശുദ്ധ ഗ്രന്ഥമനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്താനുള്ള സന്നദ്ധത, വിശുദ്ധ ഖുർആനിന്റെ മാർഗനിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് മുന്നോട്ടു പോകാൻ സാധിക്കുക. അതുപോലെ അൽ ഇസ്തിഗ്ദാദു ലിയൗമിർ റഹീൽ, യാത്രാ ദിവസത്തിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ്, മരണത്തെ ഏതു സമയവും ഞാൻ സ്വാഗതം ചെയ്യേണ്ടി വരും എന്ന ബോധത്തോടുകൂടി ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ സാധിക്കുക. അതിന്റെ തന്നെ അനിവാര്യമായ താൽപര്യമാണ് നാലാമത്തെ കാര്യം അൽ ഖനാഅത്തു ബിൽ ഖലീൽ, ആർത്തിയിൽ നിന്ന് മുക്തമായിട്ടുള്ള ജീവിതം. ഈ നാലു കാര്യങ്ങൾ ഒരാളിൽ ഉണ്ടായിത്തീരുന്നുവെങ്കിൽ നിസ്സംശയം അയാളിൽ തഖ്വാബോധം ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയും. അഥവാ തഖ്വ എന്ന് പറയുന്നത് നമ്മൾ കാണിച്ചു കൂട്ടുന്ന ഹാവഭാവങ്ങളല്ല, നമ്മളണിയുന്ന വസ്ത്രത്തിന്റെ പേരല്ല, ഭാവപ്രകടനങ്ങളുടെ പേരല്ല, മറിച്ച് ജീവിതത്തിൽ അത് കൃത്യമായി കാണുകയും ജീവിതം അതിന് സമർപ്പിക്കപ്പെടുകയും ചെയ്യണം. അവിടെയാണ് ഒരു മനുഷ്യന് മുത്തഖിയായി തീരാൻ സാധിക്കുന്നത്. അള്ളാഹു എന്താണോ കൽപ്പിച്ചിട്ടുള്ളത് അത് നടപ്പിലാക്കാൻ സാധിക്കുക, അവൻ വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ കഴിയുക. അങ്ങനെ വരുമ്പോ പടച്ചതമ്പുരാന്റെ ഒട്ടേറെ അനുഗ്രഹങ്ങൾക്ക് അയാൾ അർഹനായി തീരും. ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്, നിങ്ങൾ ഈ വിധം മുത്തഖീങ്ങളായി തീരുന്നുവെങ്കിൽ, യാ അയ്യുഹല്ലദീന ഇൻ തത്തഖുല്ലാ യജ്അൽ ലക്കും ഫുർഖാന. മുഅ്മിനുകളെ, നിങ്ങൾ മുത്തഖീങ്ങളായി തീരുന്നുവെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് ഫുർഖാൻ തരും. അള്ളാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹമാണത്. സത്യാസത്യ വിവേചനത്തിനുള്ള സവിശേഷമായ ഒരു സിദ്ധി നൽകി, കഴിവ് നൽകി അള്ളാഹു നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുടെ വഴിയിൽ ഇരുട്ടും വെളിച്ചവും വേർതിരിച്ചറിയാനുള്ള പ്രത്യേകമായ കഴിവ് നൽകി അള്ളാഹു നിങ്ങളെ അനുഗ്രഹിക്കും. രണ്ടാമതായി വമൻ യത്തഖില്ലാ യജ്അൽ ലഹു മഖ്റജ, ഖുർആനിന്റെ വാഗ്ദാനമാണ്. നിങ്ങൾ മുത്തഖീങ്ങളായി തീരുന്നുവെങ്കിൽ അള്ളാഹു നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമുണ്ടാക്കി തരും. വ്യക്തിജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക്, കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക്, സർവോപരി ഐഹികവും പാരത്രികവുമായ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, നിങ്ങൾ കണക്ക് കൂട്ടാത്ത മാർഗത്തിലൂടെ പടച്ചതമ്പുരാൻ വളരെ ഹലാലായ വിശുദ്ധമായ ജീവിത വിഭവങ്ങൾ നിങ്ങൾക്ക് നൽകി നൽകിക്കൊണ്ടിരിക്കും. അവൻ നിങ്ങൾക്ക് ആ അർത്ഥത്തിലുള്ള കരുത്ത് നൽകി നിങ്ങളെ അനുഗ്രഹിക്കും. പരിശുദ്ധ ഖുർആൻ പറയുന്നു, ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്തഖാക്കും. മാത്രമല്ല, അള്ളാഹുവിന്റെ മുമ്പിൽ, പടച്ച തമ്പുരാന്റെ മുമ്പിൽ ഏറ്റവും ആദരണീയനായിട്ടുള്ളത്, അള്ളാഹുവിന്റെ അടുത്ത് ഏറ്റവും വലിയ പദവിയിൽ നിൽക്കുന്നത് നിങ്ങളുടെ കൂട്ടത്തിൽ തഖ്വ കൊണ്ട് മുന്തി നിൽക്കുന്ന ആളുകളാണ്. അഥവാ മുത്തഖീങ്ങളായി തീരുക വഴി പടച്ചതമ്പുരാന്റെ അടുത്ത് വളരെ മഹിതമായ ഒരു സ്ഥാനം നൽകി, പദവി നൽകി അള്ളാഹു നിങ്ങളെ അനുഗ്രഹിക്കും. സർവോപരി അലാ ഇന്ന ഔലിയ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. നിങ്ങൾ മുത്തഖീങ്ങളായി തീരുക വഴി അള്ളാഹുവിന്റെ ആത്മമിത്രങ്ങളായി മാറാൻ നിങ്ങൾക്ക് സാധിക്കും. അള്ളാഹുവിന്റെ ആത്മമിത്രങ്ങളായി തീരുന്നതിലൂടെ നിങ്ങൾക്ക് യാതൊന്നും ഭയപ്പെടേണ്ടി വരികയില്ല. ഒന്നിന്റെ പേരിലും നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരില്ല. അള്ളാഹുവിന്റെ പ്രീതിയും പരലോകത്ത് സ്വർഗവും നേടിയെടുക്കാൻ അള്ളാഹു നിങ്ങൾക്ക് അതിലൂടെ സാധ്യമായി തീരും. പരിശുദ്ധ റമദാനിന്റെ ഈ ദിനരാത്രങ്ങളിലൂടെ നോമ്പിന്റെ അതിന്റെ ചൈതന്യം നേടിയെടുക്കുന്നതിലൂടെ കൂടെ നമുക്ക് മുത്തഖീങ്ങളായി തീരാൻ സാധിക്കണം. അള്ളാഹു എന്താണോ കൽപ്പിച്ചത് അത് നമുക്ക് നടപ്പിലാക്കണം. അവൻ വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് നമുക്ക് വിട്ടുനിൽക്കാൻ സാധിക്കണം. അതിനാണ് നോമ്പ് നിങ്ങൾക്ക് നിർബന്ധമാക്കിയിട്ടുള്ളത് എന്ന് ഖുർആൻ പഠിപ്പിക്കുകയാണ്. നോമ്പെന്ന് പറയുന്നത് നമ്മുടെ സാധാരണഗതിയിൽ പറയാറുള്ളത് കർമ്മശാസ്ത്രത്തിന്റെ ഭാഷയിൽ പ്രഭാതം മുതൽ പ്രദോഷം വരെ അന്നപാനീയങ്ങളുടെയും കാമവികാരങ്ങളുടെയും നിയന്ത്രണം എന്നതാണ്. അത് നോമ്പിന്റെ ഭൗതികമായ ശരീരമാണ്. അതിന്റെ റൂഹ്, അതിന്റെ ജീവൻ, അതിന്റെ ചൈതന്യം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തെ ഈ അർത്ഥത്തിൽ മാറ്റിപ്പണിയുന്നതിലാണ് നിലകൊള്ളുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. അങ്ങനെ ആ അർത്ഥത്തിൽ ജീവിതത്തെ മാറ്റിപ്പണിയുവാൻ റമദാനിന്റെ ഈ അനുകൂലമായ സാഹചര്യങ്ങൾ നമുക്ക് പ്രചോദനമാകട്ടെ എന്നാശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിട പറയുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.